Learnwise നെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു കോഴ്സിൽ എം ബി എ കോഴ്സിലോട്ട് തന്നെ ചേരാൻ തന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം learnwise എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടെയാണ് learnwise എന്ന ആപ്ലിക്കേഷൻ പരിചയപ്പെടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ ഒരു കോഴ്സിനെ കുറിച്ച് ഞാനതിൽ ജോയിൻ ചെയ്തു. ആദ്യം മെന്റർഷിപ്പിലല്ലായിരുന്നു ജോയിൻ ചെയ്തത്. എല്ലാ ക്ലാസ്സും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് എനിക്ക് കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയത് റിവിഷൻ ക്ലാസ് ആയിരുന്നു. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായതുകൊണ്ട് എനിക്ക് ഡെയിലി ക്ലാസ് കാണാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ റിവിഷൻ ക്ലാസ് തന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലായിട്ടും നമുക്ക് എക്സാം നന്നായിട്ട് തന്നെ എഴുതാൻ പറ്റും. അവർ നമുക്ക് ആദ്യം തന്നെ ക്ലാസ് എടുക്കുമ്പോൾ ടീച്ചർമാർ പറയും, നിങ്ങളിത് റിവിഷൻ ഓറിയന്റഡ് ആണ്, എല്ലാ പോർഷൻസും കവർ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ പോലും അവരെല്ലാ പോർഷൻസും കവർ ചെയ്ത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അത് തന്നെ പരീക്ഷയുടെ തലേന്നും രണ്ട് ദിവസമൊക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വീഡിയോ തന്നെ കണ്ടിട്ട് പോയാൽ നന്നായിട്ട് എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റി. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതെന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ക്ലാസ് എന്ന് പറയുമ്പോൾ അക്കൗണ്ട്സ് ഫോർ മാനേജേഴ്സ് ഹിമ ഹിബ മാം പഠിപ്പിച്ച് എനിക്ക് നന്നായിട്ട് എനിക്ക് ഞാനത് ലൈവ് വീഡിയോ കണ്ടിട്ടില്ല, അതുപോലെ തന്നെ ആയിരുന്നു മാനേജ്മെന്റ് ഫങ്ഷൻസ് അത് നന്നായിട്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. റിവിഷൻ ക്ലാസ്സൊക്കെ ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. എല്ലാ മിസ്സുമാരും നല്ലതായിട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മെന്റർ എന്നെ എപ്പോഴും വിളിക്കും, എന്താ എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കും. മിസ്സ് വിളിക്കുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്, നമുക്കൊരു പോസിറ്റീവ്. ആദ്യം എനിക്ക് ഹിബ മാമായിരുന്നു, പിന്നാണ് രാഗി മാമിലോട്ട് വന്നത്. എന്നാലും എനിക്ക് രണ്ടുപേരും ഒരുപോലെ തന്നെ. ഒരാൾ വന്നപ്പം വിചാരിച്ചു എനിക്ക് മറ്റേ മാമിനെയായിരുന്നു ഇഷ്ടം. പക്ഷേ പിന്നീട് എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടിനെ പോലാണ് അവർ പഠിക്കുന്ന കാര്യങ്ങൾ ചോദിക്കുന്നത്, എന്നെ വിളിക്കുന്നതും സംസാരിക്കുന്നതും. എനിക്ക് എക്സാം നല്ല കൂളായിട്ട് എനിക്ക് എഴുതാൻ വേണ്ടി ഒരുപാട് എൻ്റെ മെന്റർ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പഠിക്കാൻ വേണ്ടി അവർ അങ്ങനെ എന്താ ടീച്ചർമാർ ഫോഴ്സ് ചെയ്യുന്ന ഒരു രീതിയിലല്ല, നിങ്ങൾ പഠിക്ക് പാസ്സാവും എന്ന് വെച്ചൊരു ഫ്രണ്ട് എങ്ങനെയാണോ സംസാരിക്കുന്നത്, എന്തൊക്കെ പഠിച്ച് കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സിലാക്കി അവർ മുന്നോട്ട് പോകുന്നത്. അതൊക്കെ കൊണ്ട് എനിക്ക് അടുത്ത ഒരു ഇയറും എനിക്ക് learnwise തന്നെ പഠിക്കാനാണ് എൻ്റെ താല്പര്യം. പിന്നെ സെക്കൻഡ് സെമ്മും ഞാൻ learnwise തന്നെ ഫോളോ ചെയ്തിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. പിന്നെ നമുക്കിപ്പം ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് കൂടുതലായിട്ടും ഒന്നും നമുക്ക് പുറത്തുനിന്നൊരു നമുക്കൊരു സോഴ്സ് വേണ്ട, അതിൽ തന്നെ ഉണ്ട് എല്ലാം. എന്താ ക്ലാസ് ആയാലും നോട്ട്സ് ആയാലും എന്തിനെ കുറിച്ച് ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാലും, അതായത് എൻ്റെ ഒരു മെന്ററിനെ പറയുവാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് തന്നെ റിപ്ലൈ തരികയും എനിക്ക് വെയിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം എനിക്ക് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞൊരു സിക്സ് മന്ത് കൊണ്ടുള്ള എൻ്റെ ഒരു അനുഭവം ഇതാണ്.